ഓരോ കുഞ്ഞും പ്രതീക്ഷയുടെ പ്രതീകമാണ്. രാജ്യത്തിന്റെ ഭാവി വികസനവും പുരോഗതിയും നിർണയിക്കുന്നത് വളർന്നുവരുന്ന കുട്ടികളാകും. അതുകൊണ്ടുതന്നെ ഓരോ രാഷ്ട്രത്തിന്റെയും അതിവിശിഷ്ടമായ സമ്പത്താണ് കുട്ടികൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഐക്യരാഷ്ട്രസഭ രൂപീകരിച്ച കുട്ടികളുടെ അവകാശ ഉടമ്പടിയിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള എല്ലാവരെയും കുട്ടികളായാണ് നിർവചിച്ചിരിക്കുന്നത്. കുട്ടികളുടെ അതിജീവനം, സംരക്ഷണം, വികസനം തുടങ്ങിയ അടിസ്ഥാന അവകാശങ്ങൾ ഉടമ്പടി ഉറപ്പു നൽകുന്നു. സ്നേഹവും സംരക്ഷണവും ലഭിക്കേണ്ടത് കുട്ടികളുടെ വളർച്ചാഘട്ടത്തിൽ അനിവാര്യമാണ്. രക്ഷിതാക്കൾ, അധ്യാപകർ തുടങ്ങിയ ഓരോരുത്തരും കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവർക്ക് സുരക്ഷിത സാഹചര്യമൊരുക്കുന്നതിനും പ്രത്യേക ശ്രദ്ധ നൽകണം. സന്തോഷവും സ്വാതന്ത്ര്യവും ഓരോ കുട്ടിയുടെയും അവകാശമാണ്. സൗജന്യവും നിർബന്ധിതവുമായ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് എല്ലാ കുട്ടികൾക്കും അവകാശമുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ദുരുപയോഗത്തിൽ നിന്നും സാമൂഹിക അനീതിയിൽ നിന്നും കുട്ടികൾക്ക് സംരക്ഷണം ഉറപ്പാക്കണം. സമൂഹത്തിൽ തുല്യ പരിരക്ഷ, വ്യക്തി സ്വാതന്ത്ര്യം, ആരോഗ്യകരമായ ജീവിതം, വളർച്ചയ്ക്കാവശ്യമായ ജീവിത സാഹചര്യങ്ങൾ എന്നിവ ഉറപ്പാക്കിയാണ് ഓരോ കുഞ്ഞിനും നാം കരുതലേകേണ്ടത്. മനുഷ്യക്കടത്ത്, നിർബന്ധിത തൊഴിൽ, വിവേചനം എന്നിവയിൽ നിന്നുള്ള സംരക്ഷണവും കുട്ടികളുടെ അവകാശമാണ്. കുട്ടികൾക്ക് പ്രയാസമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയും മുതിർന്നവരിൽ നിന്നും ഉണ്ടാകരുത്. അവഗണന, മനുഷ്യത്വരഹിതമായ പെരുമാറ്റം എന്നിവ കുഞ്ഞുങ്ങളുടെ മാനസികാരോഗ്യത്തെ സാരമായി ബാധിക്കും. നിർധന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ, ഭക്ഷണം, മറ്റ് സാമ്പത്തിക സഹായങ്ങൾ എന്നിവ നൽകുന്നത് ചിത്രീകരിച്ച് പ്രചരിപ്പിക്കൽ, കുട്ടികൾ നിഷ്കളങ്കമായി ചെയ്യുന്ന കുസൃതികൾ അവരുടെ ആത്മാഭിമാനത്തെ ബാധിക്കുന്ന വിധത്തിൽ അവതരിപ്പിക്കൽ, കുറ്റകൃത്യങ്ങളിൽ പെട്ടുപോയ കുട്ടികളുടെ ചിത്രങ്ങൾ, പേരുവിവരങ്ങൾ എന്നിവ പ്രചരിപ്പിക്കൽ തുടങ്ങിയ പ്രവൃത്തികൾ കുട്ടികളുടെ അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. കുട്ടികളുടെ അന്തസ്സിനെ ബാധിക്കുന്ന വിധത്തിൽ അവരെ ചിത്രീകരിക്കുന്നത് അവരുടെ വളർച്ചയെപ്പോലും ദോഷകരമായി ബാധിക്കാറുണ്ട്. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന കുട്ടികൾക്കും അർഹിക്കുന്ന പരിഗണന നൽകണം.
എല്ലാ കുട്ടികളും ഹൃദയശുദ്ധിയുള്ളവരും പാപരഹിതരും മാലാഖമാരെ പോലെയുള്ളവരുമാണ്. അവരെ സംരക്ഷിക്കുന്നതിനും സുരക്ഷിതമായ ഒരു ജീവിതം നയിക്കുന്നതിനും നിരവധി നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സമഗ്രമായ നിയമം Juvenile Justice Care and Protection Act തന്നെയാണ്. Child in need of care and protection എന്ന് പറയുന്നതും അല്ലെങ്കിൽ child in conflict with law എന്ന് പറയുന്ന കുട്ടിയും വന്നു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ജീവിതത്തിൽ പിന്നീട് വരുന്ന എല്ലാം ഫ്രഷ് സ്റ്റാർട്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളെല്ലാം മായ്ച്ചു കളയണം. അങ്ങനെ വളരെ സമഗ്രമായിട്ട് കുട്ടിയുടെ പ്രൈവസി പോലും സംരക്ഷിക്കുന്നതിനാവശ്യമായ വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് ഈ നിയമത്തിൽ പറയുന്നത്. ഒരു കുട്ടി ഒരു ഒരു ആ കുട്ടിയുടേതായ അല്ലാത്തൊരു കാരണം കൊണ്ട് ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ പെടുകയാണെങ്കിൽ പോലും ആ കുട്ടിയുടെ പേര് വിവരങ്ങളൊന്നും തന്നെ പ്രസിദ്ധപ്പെടുത്താൻ വേണ്ടി പാടില്ല. അതോടൊപ്പം തന്നെ ഒരു കുട്ടി ഒരു വിക്റ്റിമായി മാറുകയാണെങ്കിൽ ആ കുട്ടിയുടെ യാതൊരു തരത്തിലുള്ള പേരോ അഡ്രസ്സോ സ്കൂൾ പഠിക്കുന്ന സ്കൂളോ അച്ഛൻ്റെ പേരോ അങ്ങനെയുള്ള യാതൊന്നും തന്നെ പ്രസിദ്ധപ്പെടുത്താൻ വേണ്ടി പാടില്ല എന്ന് പോക്സോ നിയമവും അതുപോലെ തന്നെ Juvenile Justice Care and Protection ആക്റ്റും വളരെ കൃത്യമായിട്ട് വ്യക്തമാക്കുന്നുണ്ട്.
ഒരു കുട്ടിയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് രക്ഷിതാക്കളും സമൂഹവും സർക്കാർ സംവിധാനവും ഒരുപോലെ ശ്രദ്ധ നൽകേണ്ടത് അനിവാര്യമാണ്. കുട്ടികളുടെ വളർച്ചാ കാലഘട്ടം മികച്ചതാക്കാൻ ശരിയായ ഇടപെടലുകളാണ് ആവശ്യം. കുട്ടികൾക്ക് നിയമപരിരക്ഷ ഉറപ്പുവരുത്തുന്നതിനും അവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിനും സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ നടത്തുന്ന ഇടപെടലുകൾ പ്രശംസനീയമാണ്.
കുട്ടികൾക്ക് വേണ്ടി അവരുടെ ലോകം സൃഷ്ടിക്കുന്നതിന് വേണ്ടി നല്ല രക്ഷാകർതൃത്വം, ഗുഡ് പാരൻറ്റിങ്, ഡെമോക്രാറ്റിക് പാരൻറ്റിങ് എന്ന ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് ഒരു ട്രെയിനിങ് പ്രോഗ്രാം കുടുംബശ്രീ വഴി ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ Juvenile Justice Care and Protection ആക്റ്റും POCSO നിയമവുമായി ബന്ധപ്പെട്ട നിയമങ്ങളും കുട്ടികളുടെ അവകാശങ്ങൾ സംബന്ധിച്ച നിയമങ്ങളുമെല്ലാം ബന്ധപ്പെടുത്തി അധ്യാപകർക്ക് പരിശീലനം കൊടുത്തു. അതോടൊപ്പം തന്നെ നമ്മുടെ എസ് പി സി പോലുള്ള സംവിധാനത്തെ ഉപയോഗപ്പെടുത്തി ചൈൽഡ് റൈറ്റ്സിൻ്റെ ബ്രാൻഡ് അംബാസഡർമാരെ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും കമ്മീഷൻ നടത്തുകയാണ്. അതോടൊപ്പം തന്നെ ഡ്രഗ് അഡിക്ട്സ് അല്ലെങ്കിൽ അതോടൊപ്പം മൊബൈൽ ഫോൺ എഡിക്ഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് വന്നിരിക്കുകയാണ്. ആ മേഖലയിലും ആയി ബന്ധപ്പെട്ട ഒരു കൺസൾട്ടേഷനും ഈ മാസം തന്നെ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
കുട്ടികളുടെ ആത്മാഭിമാനം സംരക്ഷിക്കുന്നതിനും വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും പിന്തുണ നൽകുന്നതിനും വിവിധ സർക്കാർ സംവിധാനങ്ങൾ സജീവമാണ്. അവർ റെസ്പോൺസിബിലിറ്റി ടു ചിൽഡ്രൻ പദ്ധതി, ചിരി ഹെൽപ്പ് ലൈൻ തുടങ്ങിയവ കുട്ടികളുടെ ആശങ്കകൾക്ക് കാതോർക്കുന്നു. ആഹ്ലാദപൂർണമായ കുട്ടിക്കാലം ഓരോരുത്തരുടെയും അവകാശമാണ്. അത് പരിപൂർണമായി ആസ്വദിക്കാൻ സാഹചര്യമുണ്ടാകണം.
കുട്ടികളുടെ ഭാവിക്കും സുരക്ഷയ്ക്കുമായി അവരുടെ അവകാശങ്ങൾ ഭരണഘടന ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കുട്ടികളുടെ അവകാശങ്ങൾ സംബന്ധിച്ച അവബോധം സൃഷ്ടിക്കുന്നതിനായി ഇന്ത്യയിൽ നവംബർ പതിനാല് മുതൽ ഇരുപത് വരെ ബാലാവകാശ വാരം ആചരിച്ചു വരുന്നു. നവംബർ ഇരുപതിനാണ് സാർവദേശീയ ബാലാവകാശ ദിനം. കുട്ടികളുടെ സംരക്ഷണത്തിനും അവരുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനുമുള്ള നിരന്തര ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്.